അല്ല കുമാർജി, നമ്മുടെ മണിശങ്കർ അയ്യർ നാട് നീളെ നടന്ന് കോൺഗ്രസിൻ്റെ എല്ലാവരും തെറി വിളിച്ചിട്ടുണ്ട്. Rahul Gandhi യെ തെറി വിളിക്കുന്നു, അടുത്ത് ഇവിടെ വരുന്നു, KC Venugopal ഇനെ തെറി വിളിക്കുന്നു. എന്നാലും Shashi Tharoor ഇന് നല്ല പേര് കിട്ടി ഒന്ന്. അപ്പം Shashi Tharoor ഇനെ തെറി വിളിക്കുന്നു. പിന്നെ അങ്ങോട്ട് കോൺഗ്രസിന് അടുത്ത ഭരണവും കിട്ടൂലെന്നാണ് പറയണത്. പിണറായി വിജയൻ തന്നെ അടുത്ത ഭരണം. അപ്പോൾ പിണറായി വിജയനും ടീമൊക്കെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അന്തംസ് ടീംസിൻ്റെ എല്ലാവരുടെയും വീടുകളിൽ മണിശങ്കർ അയ്യറിൻ്റെ ഫോട്ടോ കെട്ടി തൂക്കിയെന്നാണ് കേട്ടത്. എന്താണ് പറയണത്?
ഇല്ല, ഈ മണിശങ്കർ അയ്യർ സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ എന്താണ് നല്ല അത്യുച്ച നിലയിലൊക്കെ എത്തുമ്പോൾ ദേശീയ നേതാക്കളുടെ ഒരു വരവുണ്ട്. ആ ദേശീയ നേതാക്കളുടെ വരവാണ് ഈ പ്രചരണത്തിനൊരു വലിയ എന്താണ് ഒരു ഹൈപ്പ് നൽകുന്നത്. അങ്ങനെ ഒരു ദേശീയ നേതാക്കളുടെ വരവ് അതൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയൊക്കെ അവസാന ഘട്ടത്തിലാണ്. പക്ഷേ മണിശങ്കർ അയ്യർ നേരത്തെ വന്നിരിക്കുന്നു. നമ്മൾ വിചാരിച്ചത് കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഒരുപടി മുന്നേറുകയാണോ, അത്രമാത്രം പ്രചരണത്തിൽ അവർ മുന്നേറിക്കഴിഞ്ഞോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ മണിശങ്കർ അയ്യർ കേരളത്തിൽ വരുന്നത്. പക്ഷേ മണിശങ്കർ അയ്യർ പറഞ്ഞത് എന്താണ്? പിണറായി വിജയൻ സർക്കാർ വീണ്ടും വരുമെന്നാണ്. എങ്ങനെയെങ്കിലും പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ UDFകാർ. 10 വർഷമായി ഇവർ അധികാരത്തിലില്ല. 2021 കേരളത്തിൻ്റെ ഒരു കീഴ്വഴക്കമനുസരിച്ച് ഭരണം പിടിക്കാം എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ കയ്യിൽ നിന്ന് പോയി. ഇപ്പോൾ
അല്ല, ഇതിപ്പം പിണറായി അണ്ണനാണ് മണിയടിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ വിളിച്ചു വരുത്തുന്നത്. കോൺഗ്രസ് ആരും വിളിച്ചെന്ന് തോന്നുന്നില്ല. എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പണി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, വന്നാലും ദേശീയ നേതാവാണല്ലോ വന്നത്. ആര് വിളിച്ചാലും ദേശീയ നേതാവ് വന്നു, പിണറായി വിജയൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് ആരൊന്ന് ഞെട്ടി. അപ്പോൾ ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള അഭിപ്രായം മണിശങ്കർ അയ്യർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണിശങ്കർ അയ്യർ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാവാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്. പക്ഷെ പിറ്റേ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് ഇടത് നേതാക്കന്മാർക്കൊപ്പം ഇരുന്നു കൊണ്ട് പിണറായി വിജയൻ സർക്കാർ വീണ്ടും വരുമെന്നും മാത്രമല്ല എന്താണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാരെയൊക്കെ പൂരത്തെറിവിളിയാണ് മണിശങ്കർ അയ്യർ നടത്തിയത്. Rahul Gandhi യെ തെറി പറയുന്നു, KC Venugopal ഇനെ തെറി പറയുന്നു, KC Venugopal ഇനെ ഗുണ്ട എന്നാണ് വിളിച്ചത്, VD സതീശനെ തെറി പറയുന്നു, Shashi Tharoor ഇനെ തെറി പറയുന്നു, Rahul Gandhi യുടെ ഇപ്പോഴത്തെ സന്തത സഹചാരിയായ പവൻ ഖേരയെ തെറി പറയുന്നു. ഇവരെയെല്ലാം അടച്ചധിക്ഷേപിച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ വന്ന് പറഞ്ഞത്. ഇതെന്തുകൊണ്ട് എന്നാണ് കേരളം ആകെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ KC വേണുഗോപാലിനോട് ആരോ ചോദിച്ചു അത്രേ, ചേട്ടാ നിങ്ങളുടെ ദേശീയ നേതാവ് വന്നിട്ടുണ്ടല്ലോ. ആ വന്നിട്ടുണ്ട്, ഇപ്പോൾ നമ്മുടെ പ്രചരണം നോക്കിക്കോ എന്നൊക്കെ KC Venugopal പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ തെറിപ്പാട്ട് മുഴുവൻ നമ്മുടെ KC വേണുഗോപാലിൻ്റെ വായിൽ നിന്ന് വീഴുന്നത്. അതോടുകൂടി കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകമൊന്ന് പരിങ്ങലിലായി. നമ്മളിപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് മണിശങ്കർ അയ്യർ ഇങ്ങനെ പറയാൻ കാരണം?
ഇതിൽ രണ്ട് കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ഒന്ന്, മണിശങ്കർ അയ്യർ നമുക്കറിയാം, മണിശങ്കർ അയ്യർ കോൺഗ്രസിലെ വളരെ മുതിർന്ന നേതാവാണ്. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല രാജീവ് ഗാന്ധിയുടെ സീനിയറായി കേംബ്രിഡ്ജിൽ പഠിച്ച വ്യക്തിയാണ്. സിവിൽ സർവൻ്റ് ആയിരുന്നു, IFS ഉദ്യോഗസ്ഥനായിരുന്നു. അത്
ഈ Rahul Gandhi കേംബ്രിഡ്ജ് പഠിച്ചിട്ടുണ്ടോ?
Rahul Gandhi അല്ല, ഞാൻ പറഞ്ഞ Rahul Gandhi എന്നാണോ പറഞ്ഞത്, രാജീവ് ഗാന്ധിയാണ്.
ആ,
Rahul Gandhi യുടെ അച്ഛൻ രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധി ഇദ്ദേഹത്തിൻ്റെ ജൂനിയറായിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം സിവിൽ സർവൻ്റ് ആകുന്നു. പിന്നീട് സിവിൽ സർവീസ് രാജിവെച്ച് രാഷ്ട്രീയത്തിൽ വരുന്നു. 2 തവണ മന്ത്രിയാകുന്നു. പിന്നീട് അദ്ദേഹം 3 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു, രാജ്യസഭാ അംഗമാകുന്നു. ഇങ്ങനെ വലിയ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തെ കടന്നാക്രമിക്കുന്നത്? ഇതിൽ ഒന്നാമത്തെ സാധ്യത, കോൺഗ്രസിന് ഇനിയിപ്പോൾ ദേശീയ തലത്തിൽ ഭരണമൊന്നും കിട്ടാനില്ല. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഇനിയിപ്പോൾ ആകെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ, നമുക്ക് ഹരിക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, KV Thomas എന്ന നേതാവിന്, അദ്ദേഹവും ഒരു മണിശങ്കർ അയ്യറെ പോലെ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തിന് രാവിലെ എണീറ്റപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അദ്ദേഹം എന്താണ് പല്ല് തേച്ച് നോക്കി, കുളിച്ചു നോക്കി, ഒന്നും അസ്വസ്ഥത മാറുന്നില്ല. എന്തോ പറയാനുള്ള ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ അദ്ദേഹം ആ പ്രസ്താവന ഒടുവിൽ പറഞ്ഞു, പറയാതെ നിവൃത്തിയില്ല എന്നൊരു നിലയിലേക്ക് അദ്ദേഹം പോയി. അതിനുശേഷമാണ് അദ്ദേഹം പറഞ്ഞത്, എന്തായിരുന്നു ആ പ്രസ്താവന? പിണറായി വിജയൻ വികസന നായകനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിണറായി വിജയൻ്റെ വികസനം കൊണ്ട് ഇവിടെ ഇരിക്കപ്പുറത്തിയില്ല. അതിൽ അദ്ദേഹം വല്ലാതെ ആകർഷനാകുന്നു. പിണറായി വിജയൻ്റെ ഒരു ബിഗ് ഫാനായി മുതിർന്ന കോൺഗ്രസ് നേതാവ് KV Thomas ഒരു സുപ്രഭാതത്തിൽ മാറുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ ദില്ലിയിലെ കേരളത്തിൻ്റെ അംബാസഡറാക്കി. ദില്ലിയിലെ കേരളത്തിൻ്റെ അംബാസഡർ എന്ന് പറഞ്ഞാൽ അത് പക്കാ രാജ്യദ്രോഹമാണ്. മാത്രമല്ല അതൊരു വിഘടനവാദ പ്രസ്താവനയുമാണ്. കാരണം അതിൻ്റെ അർത്ഥം ഇന്ത്യ വേറെ കേരളം വേറെ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഇതിനു മുന്നേയും ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞു, രാജഗോപാലിനെ കുറിച്ച് ആന്റണി അദ്ദേഹം ദില്ലിയിലെ അംബാസഡറാണെന്ന് പറഞ്ഞു. ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ഈ ഒരു പ്രയോഗം പ്രയോഗിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ എന്താണ് വലിയ സാലറി വാങ്ങുന്ന, വലിയ ശമ്പളം വാങ്ങുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിലും വലിയ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു പൊസിഷനിൽ ദില്ലിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ദില്ലിയിലും കേരളത്തിലുമായി യാത്ര ചെയ്ത് വലിയൊരു ക്യാബിനറ്റ് റാങ്കോട് കൂടി അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ധാരാളം സാധനങ്ങളുണ്ട്, വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ് കണ്ണിൽ കാണുന്നവർക്കൊക്കെ വീതിച്ചു കൊടുക്കും. ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും ഇത് പിടിച്ചു വാങ്ങാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. അങ്ങനെ പിടിച്ചു വാങ്ങാൻ ഒരു വ്യക്തി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തെ അവിടെ ഇരുത്തുന്നത്.
പിടിച്ചുപറിക്കാരൻ
പിടിച്ചുപറിക്കാരനായിട്ടാണ് അദ്ദേഹത്തെ അവിടെ ഇരുത്തുന്നത്. കാരണം അദ്ദേഹം ഈ പിടിച്ചുപറി നടത്തേണ്ടതാരാണ്? ഇവിടെ നിന്നും തിരഞ്ഞെടുത്ത 20 MP-മാർ, ലോക്സഭാ MP-മാരുണ്ട്. ഘടോൽ ഖജന്മാരായ 20 ലോക്സഭാ MP-മാരുണ്ട്, പിന്നെ രാജ്യസഭാ MP-മാരുണ്ട്.
അല്ല, അവർക്ക് ജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കാനേ സമയമുള്ളൂ.
അത് എത്രയെന്ന് എത്ര നോക്കി വെച്ചിട്ടും മറന്നു പോകുന്നതുകൊണ്ടാണ്. പലതവണ അത് നോക്കി വെച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്ന് എത്ര രാജ്യസഭാ MP-മാരുണ്ട്. അപ്പോൾ ഇവരെല്ലാമാണ് ഈ പിടിച്ചു പറിക്കേണ്ടത്. പക്ഷേ അവരെ കൊണ്ട് പിടിച്ചു പറിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇതാ മണിശങ്കർ അയ്യരെ അവിടെ അല്ല, നമ്മുടെ KV തോമസിനെ അവിടെ
KV Thomas ആ സമയത്ത് നല്ല പേരൊക്കെ കൊടുത്തിരുന്നു അദ്ദേഹത്തിനെ ആക്ഷേപിച്ചുകൊണ്ട്, തിരുതത്തോമ എന്നൊക്കെ പറഞ്ഞു.
അതെ, അങ്ങനെയൊക്കെ വലിയൊരു സ്ഥാനത്ത് അതെ അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിരിക്കുന്നു.
കോൺഗ്രസ്സുകാരാണ് ആക്ഷേപിച്ചത്.
ഒരു പക്ഷേ KV തോമസിനെ കുറിച്ചൊരു പക്ഷേ ഇദ്ദേഹത്തിന് ഓർമ്മ വന്നിട്ടുണ്ടാകണം. അല്ലാതെ KV തോമസിന് കോൺഗ്രസിൽ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. വയസ്സാം കാലത്ത് ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഗവർണറാകാമെന്ന് വെച്ചാൽ അതും നടപ്പില്ല. ഇന്ന് നരേന്ദ്രമോദി കാരണം അതും നടപ്പില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു അദ്ദേഹം? നേരെ പിണറായി വിജയൻ്റെ ഗോതയിലേക്ക് ചാടി. അവിടെ നിന്ന് അദ്ദേഹം സാമാന്യ തരക്കേടില്ലാത്ത ഒരു പോസ്റ്റ് ഒപ്പിക്കുന്നു. അങ്ങനെ ഒരു പോസ്റ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കേരളത്തിൽ വന്ന് തെരഞ്ഞെടുപ്പ് ഈ കാലത്ത് പിണറായി വിജയനെ പുകഴ്ത്തി പറയുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം. രണ്ടാമത്തെ ഒരു ചാൻസ് ഉള്ളത്, ഈ മണിശങ്കർ അയ്യർ പല തരത്തിലുള്ള വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പാകിസ്ഥാനിലാണ് IFS-കാരനായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ചത് എന്ന് കേട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായിട്ടാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനോട് അദ്ദേഹം ഈ അടുത്ത കാലത്ത് വലിയ സ്നേഹമാണ്. നമുക്കറിയാമല്ലോ, പണ്ട് ഈ ആണവായുധം ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനോട് കളിക്കാൻ പോകരുത് എന്ന് നരേന്ദ്രമോദിക്ക് ഉപദേശം കൊടുത്ത വ്യക്തിയാണ്. അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഫ്രാൻസിൽ ഭീകരാക്രമണം നടന്നത് 2015 ഭീകരാക്രമണത്തെ ഇദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഫ്രാൻസ് അല്ലേ ഈ ഹിജാബ് നിരോധിച്ചത്? ഹിജാബ് നിരോധിച്ചാൽ പിന്നെ ഇങ്ങനെ ആക്രമണം നടക്കാതിരിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ നിരവധി നിരവധി പ്രസ്താവനകളും, അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്.
മോദി കയറി ചായക്കടക്കാരനെന്ന് വിളിച്ചു.
അങ്ങനെ 2014 തെരഞ്ഞെടുപ്പിന് നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു ചായക്കടക്കാരന് ഒരു കാരണവശാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല എന്ന്. തീർച്ചയായും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ ആയിരിക്കാം. കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് അങ്ങനെ ആർക്കും പറ്റില്ല. അത് അദ്ദേഹം പറഞ്ഞു. ചായക്കടക്കാരൻ ഒരിക്കലും ഇന്ത്യൻ എന്താണ് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല. അദ്ദേഹം വേണമെങ്കിൽ, അതായത് നരേന്ദ്രമോദി വേണമെങ്കിൽ AICCയിൽ ചായ വിറ്റോട്ടെ, AICC മീറ്റിംഗൊക്കെ നടത്തുമ്പോൾ ചായ വിതരണം ചെയ്തോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങേയറ്റത്തെ വ്യക്തിപരമായ കളിയാക്കലായിരുന്നു. BJP അതിൽ കയറി പിടിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ചരിത്ര വിജയം നേടുന്നു. അദ്ദേഹം ഇപ്പോഴും പ്രധാനമന്ത്രിയായി തുടരുന്നു. അപ്പോൾ മണിശങ്കർ അയ്യർ ആക്ഷേപിച്ചാൽ, അതിരൂക്ഷമായി ആക്ഷേപിച്ചാൽ ആ ആക്ഷേപിക്കുന്ന വ്യക്തി ഉന്നതങ്ങളിലെത്തും എന്നൊരു അഭിപ്രായം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
അല്ല, ഇനി അങ്ങനെ എന്തെങ്കിലും കൊണ്ടാണോ ഇദ്ദേഹത്തിനെ കൊണ്ട് KC Venugopal തെറി വിളിച്ചത്?
അതുമായിരിക്കാം. KC Venugopal എത്ര ശ്രമിച്ചിട്ട് ഒരിടത്തും എത്താൻ പറ്റുന്നില്ല. Rahul Gandhi വർഷങ്ങളായി അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം പ്രധാനമന്ത്രിയാവാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്.
സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോയി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നു.
അതെ
അമേരിക്കയിലും ജർമ്മനിയിലുമൊക്കെ പോയി വിദേശികളുമായി സംവദിക്കുന്നു. ഇവിടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്ന് സംവദിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മണിശങ്കർ അയ്യർ രൂക്ഷമായി ആക്രമിച്ച, അതിരൂക്ഷമായി അധിക്ഷേപിച്ച നരേന്ദ്രമോദി ഇപ്പോൾ പ്രധാനമന്ത്രി ആയിരിക്കുന്നത് കൊണ്ട് ഇനി ആ ഒരു വഴി കൂടി മാത്രമേ രാഹുൽ ഗാന്ധിക്ക് പരീക്ഷിക്കാനുള്ളൂ. അതുകൊണ്ടാണോ എന്നറിയില്ല, രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിയനാണ്, ഞാൻ നെഹ്റൂവിയനാണ്, അതുകൊണ്ട് സത്യം പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ. പക്ഷെ അദ്ദേഹം രാജീവിയനല്ല എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി മുതൽ തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹത്തിന് എന്താണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ്സുകാരനായി തുടരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. അതുകൊണ്ട് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത് ഈ പറയുന്നത് പോലെ അദ്ദേഹം ദീർഘനാളായി കോൺഗ്രസിൻ്റെ നേതൃത്വവുമായി വലിയ അകൽച്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയനുമായി ചേർന്ന് എന്തെങ്കിലും ഒരു അംബാസഡർ സ്ഥാനം ഒപ്പിക്കാൻ സാധിക്കുമോ? ഇനി പിടിച്ചു പറിക്ക് രണ്ടാൾ വേണമെന്ന് പിണറായി വിജയൻ തീരുമാനിച്ചാലോ അതും നടപ്പാക്കാം.
അതെ,
ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ല. മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഇനി രാഹുൽ ഗാന്ധിയെ ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാക്കിക്കളയാം എന്ന രീതിയിലാണോ ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് കാരണേ നമ്മൾ നോക്കിയിട്ട് കാണാൻ കഴിയുന്നുള്ളൂ. കാരണം ഒരു ദേശീയ നേതാവ് വന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെയൊക്കെ തെറി പറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷേ ഇത് ആദ്യത്തെ സംഭവമായിരിക്കും, അല്ലേ?
അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സീനിയർ നേതാവ് വന്നിട്ട് അത് ഭരണം ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനത്ത് ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ സകലമാന ആൾക്കാരെയും വളഞ്ഞിട്ട് തെറി വിളിക്കുന്നത് ഒരുപക്ഷെ ഏതൊരു പാർട്ടിക്കും ഒരു ആശ്ചര്യജനകമായ കാര്യം തന്നെയായിരിക്കും. അത് എനിക്ക് തോന്നുന്നു ഈ കുമാർജി നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ടായാലും ഭരണത്തിൽ എത്തണമെന്ന്. അതായത് ഇപ്പം ചിലവരെ വാടകയ്ക്ക് എടുത്ത് നമ്മൾ കണ്ണ് തട്ടുന്ന എന്നൊക്കെ കണ്ണ് വയ്ക്കാൻ ഉള്ള ശേഷിയുള്ള ആൾക്കാരെ കൊണ്ട് വാടകയ്ക്കെടുത്ത് ആ കണ്ണ് വയ്പ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതുമാതിരി ഇദ്ദേഹത്തിന്റെ ഒരു തെറി കാരണം കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണിശങ്കർ അയ്യറിനെ ഒതുക്കാം, ഒപ്പം അതിൻ്റെ കൂടെ നിന്ന പിണറായി വിജയനും.
കണ്ണു വയ്പ്പിക്കുന്നു.
എന്തായാലും പിണറായി വിജയൻ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിണറായി വിജയനും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അഭിനന്ദനമോ എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ അടുത്ത വെള്ളിയാഴ്ച തികയില്ല എന്ന മാൻഡ്രക്ക് ഉള്ള എഫക്റ്റൊക്കെ ഉള്ള ആളെന്നാണ് പറയുന്നത്.
എഫക്റ്റ്.
എന്തായാലും ഒന്നുകിൽ ഇപ്പം രണ്ട് സംഭവം നടക്കും. ഒന്ന് പിണറായി വിജയനും പോവും, മറ്റൊന്ന് മണിശങ്കർ അയ്യറും പോവും. മറ്റതിൽ പറയും പോലെ ഈ കൊച്ചിങ്ങിന് പേരും പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി ഹൈലിസ എന്ന് ഇതിനിപ്പോൾ ആര് പറയൂ എന്നുള്ളതാണോ ഇവരെ ചിന്തയെന്നൊന്നും അറിയില്ല. എന്തായാലും സംഗതി ഏറ്റിട്ടുണ്ട്. ഈ മണിശങ്കർ അയ്യറിനെ ഇറക്കി തെറി വിളിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഈ പ്രാരംഭ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്യേണ്ട വർക്കുകളൊന്നും ചെയ്തില്ലെങ്കിലും ഇപ്പോൾ അടുത്തിടയ്ക്ക് സ്വിഗ്ഗി ഓടുന്ന ആൾക്കാരെ പുറകിൽ ബൈക്കിൽ കയറിയിരുന്ന് ഹെൽമെറ്റും വെച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
അതെ, അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ
ഈ റിഗ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി 5 മിനിറ്റ് പുറകിലിരുന്ന് നോക്കിയതാണ്.
5 മിനിറ്റ് കൊണ്ട് തന്നെ അവരെ പ്രശ്നങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി. പിന്നെ ഏതൊക്കെ വീട്ടിൽ കയറി ചെന്ന് നിന്ന് ഭക്ഷണം കഴിക്കുന്നു, അതൊക്കെ ചേച്ചി വരി പറയുന്നു, പുള്ളി അറിഞ്ഞൂടാത്ത വീടുകളിൽ തന്നെ ഓടിക്കയറി ചെല്ലുന്നു. പിന്നെ ഇടയ്ക്ക് മരിച്ചിനി, തൊഴിലുറപ്പുകാർ കൊണ്ടുവന്ന് മരിച്ചിനി അടിച്ചു മാറ്റി തിന്നുന്നു. പാവങ്ങൾ ആ മരിച്ചിനെങ്കിലും ഇതൊന്നും ജീവിച്ചിട്ടൊന്നല്ല, അതും അടിച്ചു മാറ്റി തിന്നുന്നു. ഇങ്ങനെ ഭരണത്തിൽ ഇരിക്കുന്ന സമയത്തും ഇവരെ കൊണ്ട് ഭയങ്കര കഷ്ടമാണ്. ഇനി ഈ അവരെ ഭക്ഷണവും കൂടെ കൈയിട്ടുമായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് മാക്സിമം ഇതാക്കാൻ വേണ്ടി നോക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ ചെന്നിത്തലയുണ്ട്, മുഖ്യമന്ത്രിയെ കുപ്പായം തയ്പ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ തന്നെ 2-3 പേരുണ്ട്.
അതെ,
ഇനി അവരെന്തൊക്കെ അഭിനയമാണ് കാണിക്കണേന്ന് അറിഞ്ഞൂടാ. എന്തായാലും കഴിയാവുന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെന്നിത്തല ചെയ്യുന്നുണ്ട്, KC ചെയ്യുന്നുണ്ട്. ഇനി അപ്പുറത്ത് VD മൈക്കിന് വേണ്ടി പിടിവലി കൂടെയാണ്. പടക്കം പൊട്ടിച്ച പടക്കം വരെ ഊതി അണയ്ക്കാനാണ് പുള്ളി ഇടയ്ക്ക് സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞത്.
അല്ല, മാലപ്പടക്കത്തിനോടാണ് നിർത്താൻ പറഞ്ഞതല്ലേ,
അത് മാലപ്പടക്കം പിടിച്ചു നിർത്താനൊക്കെ പോകുന്നു. ഇങ്ങനെ സകലമാന പരിപാടികളും കാണിക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് മറ്റേ അവിടുന്ന് ജാഥ വരുന്നുണ്ട്, MV ഗോവിന്ദണ്ണൻ്റെ ജാഥ വരുന്നുണ്ട്. അണ്ണൻ വയസ്സായ ആളിനെ വാടകയ്ക്കെടുത്താണ് ജാഥ നടത്തുന്നത്. അതായത് വിളിച്ചു നിർത്തി കാശ് അങ്ങോട്ട് കൊടുക്കുന്നു, മറ്റേ തിരിച്ചു വാങ്ങുന്നു.
തിരിച്ചു വാങ്ങുന്നു.
തോമസ് സാറ് കണ്ണിലുണ്ണിയാണ് എന്ന് നമ്മളെ ദിലീപിൻ്റെ സിനിമയിൽ പറഞ്ഞതുപോലെ ഈ കണ്ണിലുണ്ണി ആണ് എന്നൊക്കെ നാട്ടുകാരെ കൊണ്ട് പറഞ്ഞ് പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നു. ഇങ്ങനെ പല സൈഡിൽ നിന്നും
എന്തായാലും തുടക്കം നന്നായി. ഇനി തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലുള്ള ധാരാളം കാഴ്ചകൾ കേരളത്തിന് കാണാൻ കഴിയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
അതെ അതെ അതെ.
നമസ്കാരം.
നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.